കൂട്ടുകാരനെ കണ്ടുപിടിക്കാൻ പോകുന്നു. ഭാസി നീ എവിടെടാ?
ഈ വർഷം തന്നെ കല്യാണം ഉണ്ടാകും എന്നത് ഒരു സത്യം സന്തത ആണല്ലോ.
എവിടെടാ ഭാസി നീ? നിന്നെ കാണാൻ ഞാൻ വരുന്നു.
ഏ മച്ചാന്മാരെ, എ ജി പി ഈ വർഷം തന്നെ നിക്കാഹ് ഉണ്ടാകുമല്ലോ.
അങ്ങനെ സ്പോർട്സ് റെസ്റ്റോറൻറ്റിൽ ഞാൻ വെയിറ്റ് ചെയ്യണം എൻ്റെ ബാസിക്ക് വേണ്ടിയിട്ട്. ഭാസി വേഗം വാടാ, നീ ആ മുടിയില്ലാത്ത തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ പോയിരിക്കുന്നത് പറഞ്ഞു, നീ പെട്ടെന്ന് വാടാ, എപ്പോഴാണ് നീ വരുന്നത്?
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഇത് കണിയല്ല കെണിയാ. ഞാനിവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു?
ഭാസി, ഭാസി,
ഭാസി ആ
കളിക്കാ കളിക്കാ കളിയാ കളിക്കാ.
പുല്ല്, നിനക്കെന്നെ മനസ്സിലായടേ.
ഭാസികർ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എനിക്ക് മാത്രം കിട്ടിയില്ല.
ഞാനിപ്പോൾ ആലോചിക്കുക.
ആരാ വെക്കണ? ഞാൻ വെക്കണ്ടോ? പ്രോട്ടോകോൾ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? എന്താണ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പശ ഒട്ടിക്കൂലേ, പെട്ടിക്കൊക്കെ നമ്മള് പൈപ്പ് ഇതായി കഴിഞ്ഞാൽ പശ ഒട്ടിക്കൂലേ, അതിനാണ് പ്രോട്ടോകോൾ എന്ന് പറയാ.
അത് ഫെവിക്കോള. എടാ ചങ്ങായ, ഫെവിക്കോള.
പണ്ട് ഈ ഒമാനി ഒരു വീഡിയോ എടുത്തിട്ട് പല്ല്
പല്ല് അതെന്റെ ഉണ്ട്, അതെന്റെ ഉണ്ട്.
ഞങ്ങൾ ഇവിടേക്ക് പോവുകയാണ്.
അതെ സുഹൃത്തുക്കളെ, രാവിലെ പല്ല് വെറുതേക്ക് അത് എന്നെ കൊണ്ടാക്കാൻ വരുന്നത് എൻ്റെ സുഹൃത്ത്.
Hi friends.
ഉറക്കത്തിൽ എഴുന്നേറ്റ് വരുന്നു.
ശക്തമായിട്ടുള്ള പല്ല് തേക്കാത്തതിന്റെ ഗന്ധം എന്നെ അലട്ടുന്നുണ്ടെങ്കിലും ഞാൻ ഈ രണ്ട് വാക്ക് പറയുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പല്ല് തേക്കാത്ത എന്റെ സഹോദരനോടൊപ്പമാണ് ഞാൻ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വഴിന്ന് കിട്ടിയവര് പിച്ചക്കാരന്റെ കൂടെ.
മറ്റേ ഇവിടെ ഒരു കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചെറുക്ക ഒരു പച്ചേരയിൽ ഒരു ചെരുപ്പ് തിന്ന് ചെരുപ്പ് തിന്ന അയാളെ കാണാനില്ല സുഹൃത്തുക്കൾ.
ഷൂ അയാളത് കൊണ്ട്
എന്റെ ഷൂ ഇന്നലെ പോളിഷ് ചെയ്യാൻ കൊടുത്ത ഒരു മഹാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല.
ഉറക്കത്തിന്ന് ആ ഷൂ വിറ്റ് പുള്ളി രക്ഷപ്പെട്ട്.
ഷൂ വിറ്റ് പുള്ളി രക്ഷപ്പെട്ടു. ഓക്കെ, അതാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഓക്കെ, വീണ്ടും സാധിക്കുന്നവരെ വണക്കം, ശുഭരാത്രി, ശുഭദിനം, ഗുഡ് മോർണിംഗ്.
കാലം
ഹലോ ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ കളഞ്ഞുപോയ എൻ്റെ ഭാസി ആ, ഭാസി എനിക്ക് ഭാസി എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു ഗൈസ്.
പിന്നെടുക്കുക. എന്റെ ബാല്യകാല്യ സുഹൃത്ത് ഇതൊരു സാധനം വന്നു.
കയ്യിൽ പൊതിലെ തുറവ കുഴല് തന്തനത്തനം പാടി വാ.